നമ്മളിപ്പോൾ പുൽപ്പള്ളിയിൽ വേറൊരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് വന്നതാണെങ്കിൽ പോലും മുളക്കാട് കണ്ടു കഴിഞ്ഞപ്പോൾ മുളങ്കാടിനോടുള്ള വളരെ അമിതമായ പ്രണയം കൊണ്ട് തന്നെ മുളങ്കാടിനകത്ത് കയറി നിൽക്കുക. ഇത് ഈ ഗഡുവ എന്ന് പറയുന്നൊരു പ്രത്യേകതരം മുളയാണ്. ഇവിടെ വയനാട്ടിൽ മിക്ക തോട്ടങ്ങളിലും തോട്ടമായി തന്നെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഒരു തരം മുളയാണ്. കേരളത്തിൽ ഉള്ളൊരു മുളയല്ല, ഇവിടെ കൊണ്ടുവന്ന് കൃഷി ചെയ്യുന്ന മുളയാണ്. ഇത് ഹാർഡായിട്ട് ഇത് ഉപയോഗിക്കുകയും അതുപോലെ തന്നെ ഇത് വളരെ കെട്ടിടങ്ങളുടെയൊക്കെ നിർമ്മിതിക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ഇത് സ്ട്രെയിറ്റാണ്. അതിപ്പോൾ വളരെ 10-20 അടിയോളം സ്ട്രെയിറ്റായിട്ടുള്ള ഏകദേശം ഒരു 15 അടിക്ക് മേളിലെ വണ്ണം ഇച്ചിരി കുറയത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വളരെ വിപുലമായ തരത്തിൽ ഉള്ള ഒരു മുളയാണ്. കുറേയേറെ തോട്ടങ്ങൾ ഈ വയനാട്ടിൽ. ഇതൊരു അലങ്കാര മുളയാണ്. അലങ്കാര മുളകളുടെ പുതിയ തോട്ടങ്ങളും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇത് ബുദ്ധമുള എന്ന് പറയുന്ന ഓരോ മുട്ടും അതിൻ്റെ ചുവടുവശം ഒരു വീർപ്പെടുക്കുന്ന ഒരു പ്രത്യേകതരം മുളയാണ്. ഈ മുളയൊക്കെ ഇത്ര ഹൈറ്റിൽ തന്നെ പോയിട്ടുള്ളത് വലിയ തോട്ടമായതുകൊണ്ടാണ്. നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഈ മുള എത്ര വലുപ്പത്തിലുള്ള അല്ല കാണുന്നത്. ചെറിയ പൊക്കത്തിൽ ഒരു 4 അടി 5 അടി 6 അടി പൊക്കം ആകുമ്പോൾ തന്നെ നമ്മളത് കട്ട് ചെയ്ത് വിടും. പക്ഷെ ഇത് ഒരു 15 അടി 20 അടിയോ നീളത്തിൽ ഈ മുള ഇങ്ങനെ പോയിട്ടുണ്ട്. കാരണം ഇവിടെ അത് സർവ്വസാധാരണമായ കൃഷി ചെയ്യുന്ന മുളയാണ്. ഇത് ഈറ്റയാണ്. ഇത് നമ്മുടെ സത്യത്തിലിത് നമ്മുടെ മധ്യ തിരുവിതാംകൂറിലെ വനമേഖലകളിൽ മാത്രം കാണുന്നതാണ്. ഇത് പിന്നെ വയനാട്ടിൽ കുറേ സ്ഥലങ്ങളിൽ കൊണ്ടുവച്ച് കൃഷി ചെയ്യുന്ന ഒരു തരം മുളകൾ. ഈറ്റയുടെ വലിയ വൈവിധ്യങ്ങളുള്ളത് പത്തനംതിട്ടയിലും ഇടുക്കിയിലും കോട്ടയത്തും തിരുവനന്തപുരം കൊല്ലം ജില്ലയുടെ വന മേഖലകളിലാണ്. ഇടുക്കിയിലാണ് ഏറ്റവും വെറൈറ്റീസ് ഉള്ളത്. 2-5ഓളം വെറൈറ്റീസ് ഉള്ള മുളകളുടെ വൈവിധ്യമുള്ളത് ഇടുക്കിയിലാണ്. അത് പ്രത്യേകിച്ച് അടിമാലി പഞ്ചായത്തിലാണ്. ഇത് അത്തരം ഈറ്റ നെയ്ത്തുകൾക്കായിട്ട് കൊട്ട, മുറം, വട്ടി, പനമ്പ് പോലുള്ള ഫ്ലെക്സിബിളായിട്ടുള്ള പരമ്പരാഗത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വിഭവമാണ് ഈറ്റ എന്ന് പറയുന്നത്. ഈറ്റ, ഈറ, ഇവിടെ ഓട എന്നാണ് പറയുന്നത്. വടക്കോട്ട് തൃശ്ശൂർ, എറണാകുളം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിന് ഓട എന്നാണ്. അങ്ങനെയാണ് ഓട എന്ന് പറയുന്നതിന് ഓടക്കഴെന്നൊക്കെ പറയുന്ന പേര് ലഭിച്ചിട്ടുള്ളത് ഈ പേരിൽ നിന്നാണ്. ഈ നമ്മുടെ അങ്ങോട്ടാണെങ്കിൽ, കിഴക്കോട്ടാണെങ്കിൽ ഈറ്റ എന്നും ഈറയെന്നും വാറെന്നും ഓടയെന്നും ഒക്കെ പറയാറുണ്ട്. ഒട്ടൽ എന്നൊക്കെ പറയുന്ന വിവിധ തരത്തിലുള്ള വൈവിധ്യങ്ങളുണ്ട്. ഇത് കൊണ്ടുവച്ച് കൃഷി ചെയ്തിട്ടുള്ള ഒരു സ്പീഷീസാണ് ഈറ്റ. ഇത് അലങ്കാര മുളകളിൽപ്പെടുന്ന ഒരു ഇനമാണ്. അധികം പൊക്കം വരത്തില്ല, ഇതിങ്ങനെ കട്ട് ചെയ്ത് നിർത്താവുന്ന ഇതാണ്. ഇത് ഒരു 10-100-ൽ പരം വെറൈറ്റീസ് കേരളത്തിൽ തന്നെ ഇപ്പോൾ ലഭ്യമാണ്. Golden bamboo, green bamboo, black bamboo തുടങ്ങിയിട്ടുള്ള നിരവധി സ്പീഷീസ് ഉണ്ട്. അപ്പോൾ അത് ഇതുപോലെ തന്നെ വളരെ പതുങ്ങി മുറ്റങ്ങളിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ, വളരെ സൗന്ദര്യാത്മകമായി വെച്ച് പിടിപ്പിക്കാവുന്ന ചെടിയാണ് മുളയുടെ. അതുപോലെ തന്നെ ഇതിൻ്റെ വലിയ തണ്ടുകൾ പേനയുടെ ഉപയോഗത്തിന്, പേന നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കാം. അതാണ് ഈ മുളയുടെ ഒരു പ്രത്യേകത. ഇത് നാടൻ ഭാഷയിൽ ആനമുള എന്ന് പറയും, ജൈജാനീസ് എന്ന് പറയപ്പെടുകയും അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു 5ഓളം വെറൈറ്റി സ്പീഷീസ് ഉണ്ട്. ഈ വയനാട്ടിൽ ഏറ്റവും വലിയ ഇത്ര മുള ഏതാണ്ട് 12 ഇഞ്ച് 14 ഇഞ്ച് വരെ വീതി ഉള്ള മുളയുണ്ട്. അതായത് ഇപ്പോൾ ഇതൊരു 8 ഇഞ്ച് 9 ഇഞ്ച് വരുള്ളൂ. ഇത്ര ഒരു 12 ഇഞ്ച് 13 14 ഇഞ്ചൊക്കെ വീതി വരുന്ന മുള തോട്ടങ്ങൾ വയനാട്ടിലുണ്ട്. ഇതിപ്പോൾ വലിയൊരു തോട്ടമല്ല എങ്കിലും ഈ ഇതിനോട് ചേർത്ത് വെച്ചിട്ടുള്ള, ഇത് കുളത്തിനോട് ചേർത്ത് വെച്ചിട്ടുള്ള ഒരു ഐജാനിസിന് അല്ലെങ്കിൽ ആനമുളയുടെ ഒരു സ്പീഷീസാണ്.
ഇത് അലങ്കാര മുള വർഗത്തിൽപ്പെട്ടത്. വള്ളി ചെടി പോലെ വള്ളി പോലെ തന്നെ പടർത്തിയെടുക്കാവുന്നതാണ്. ഇത് പിന്നെ അത് കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ് ഈ തരത്തിൽ നിൽക്കുന്നത്. ഇത് നീളത്തിൽ പോകാവുന്നതാണ്. ഇതും വളരെ സൗന്ദര്യാത്മകമായ അലങ്കാര മുളയാണ്. ഇത് ഈ അലങ്കാര ചെടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇനമാണ്. ഇപ്പോൾ ഇത് കേരളത്തിനകത്ത് വ്യാപരിച്ചിട്ടുണ്ട്. നമ്മുടെ വീടുകൾക്ക് ചേർന്ന് വെള്ളത്തിൻ്റെ ഒരു സംരക്ഷണം. മുള എന്ന് പറയുന്നത് വെള്ളത്തിൻ്റെയും ഓക്സിജൻ്റെയും വലിയ തടാകങ്ങളാണല്ലോ. അപ്പോൾ ഈ മുള എന്ന് പറയുന്നത് വാട്ടർ ബാമ്പും തന്നെയാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇതിപ്പോൾ മിക്ക വീടുകളിലും വലിയ അലങ്കാരമായിട്ടിത് ഇതിനെ ചേർത്ത് നിർത്താറുണ്ട്. ഇപ്പോൾ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ വളരെ സൗന്ദര്യം ഉള്ള മുളയാണ്. ഇതൊരു വാണിജ്യാടിസ്ഥാനത്തിൽ തന്നെ ഇതിന് വലിയ സാധ്യത ഉള്ളതാണ് ഈ വാട്ടർ ബാമ്പു. ഇത് സ്റ്റോക്സി എന്ന് പറയും. സ്റ്റോക്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ലാത്തിമുള എന്നൊക്കെ നമ്മൾ അപരനാമത്തിൽ വിളിക്കാറുള്ള ഒരു ഇതാണ്. ഇതിൻ്റെ ഒരു 10 അടി, 8 അടി, 9 അടി താഴോട്ടെന്ന് പറയുന്നത് ഹാർഡാണ്. ഫുൾ ദ്വാരമില്ലാത്ത ഭാഗങ്ങളായിരിക്കും. ഏറ്റവും വിളഞ്ഞതും ഇപ്പോൾ ഒരു 4 വർഷം 5 വർഷം കഴിയുമ്പോൾ 10 അടിയോളം ഹാർഡായിരിക്കും. അതിനുശേഷം മേലോട്ട് മാത്രമാണ് അല്ലാത്തുള്ളത്. സ്ട്രെയിറ്റ് ആയിരിക്കും. ഇത് ഇൻറ്റീരിയർ വർക്കുകൾക്കും ഫർണിച്ചർ അടക്കമുള്ള ഉൽപ്പന്നങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന മുളയാണ്.